ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരമേശ്വരനെ ഹോസ്പിറ്റലിൽ ചെന്ന് കാണാൻ തുടങ്ങുന്ന ദേവനാരായണനെ പ്രിയങ്ക ഫോൺ വിളിക്കുകയാണ്. എന്നിട്ട് വരുണിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കാര്യം അവരെ അറിയിക്കുകയാണ്. എന്നിട്ട് പറയും, അച്ഛൻ വിചാരിച്ചാലും ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, എല്ലാം ചെറിയച്ഛൻ നോക്കിക്കോളും, ഞാൻ വിവരം പറയാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് പ്രിയങ്ക ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ദേവനാരായണൻ പ്രിയങ്ക പറഞ്ഞതെല്ലാം യശോദയോടും മുത്തശ്ശിയോടും പറയുകയാണ് കേട്ടോ. ഇത് കേട്ടുകൊണ്ട് അവിടേക്ക് വരുന്ന രാധിക വിവരം അറിഞ്ഞ് ആദ്യം തന്നെ ഒന്ന് ഞെട്ടുകയാണ്. എന്നിട്ട് പോയിട്ട് ദേവനാരായണനോട് പറയും, വരുണിന് അച്ഛനോടും അമ്മയോടൊക്കെ ഭയങ്കര സ്നേഹമാണ് അച്ഛാ, വരുൺ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശി പറയും, അനീതിയുടെ ഭർത്താവാണെങ്കിലും നിനക്കാണല്ലോ എല്ലാം കൃത്യമായിട്ട് അറിയുന്നത്. അപ്പോൾ ദേവനാരായണൻ പറയും, വരുൺ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പാണ് മോളെ, പക്ഷേ അച്ഛന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ടൊന്നും പരിചയമില്ല. പിന്നെ ഇതിന്റെ പേരിൽ ആരെങ്കിലും കാണാമെന്ന് കരുതിയാ എല്ലാവരും ഈ വിവരം അറിയും. ഇത് കേട്ട് രാധിക പൂജാമുറിയിലേക്ക് പോയിട്ട് വരുണിനെ കാക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം DYSP വരുണിനെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരുണ് അത് എതിർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വരുൺ പറഞ്ഞത് കേൾക്കാതെ DYSP വരുണിനെ ലോക്കപ്പിൽ അടയ്ക്കുകയാണ്. അതേസമയം കണിമംഗലത്ത് മുത്തശ്ശി കൽപ്പനയോടും ഉർവശിയോടും പറയും, ഒരു സങ്കടം ഇവിടെ വന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിന് എത്രയും പെട്ടെന്ന് സമാധാനമുണ്ടാക്കി കൊടുക്കുന്നവരാണ് കണിമംഗലത്തുകാർ. എന്നാൽ ഇവിടെ നിന്ന് ഒരുത്തനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് അന്വേഷിക്കാൻ പോലും ഇപ്പോൾ ഇവിടെ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. ഇത് കേൾക്കുമ്പോൾ കൽപ്പന പറയും, അച്ഛനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസ് നിസ്സാരമല്ലല്ലോ മുത്തശ്ശി. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്കാകെ ദേഷ്യം വരാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, വരുൺ പരമേശ്വരനെ കൊല്ലാൻ ശ്രമിക്കുന്നത് നീ കണ്ടോ? വെറുതെ ആരും വരുണിനെ കുറിച്ച് അനാവശ്യം പറയാൻ നിൽക്കണ്ട. വക്കീലിനെ വിളിക്കാൻ എനിക്കും അറിയാം, പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ എനിക്കും പറ്റും. അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ചന്ദ്രശേഖരൻ വരുന്നത്. അപ്പോൾ ചന്ദ്രശേഖരൻ വന്നിട്ട് മുത്തശ്ശിയോട് പറയും, ഈ അറസ്റ്റ് നടത്തിയ DYSP ഒരു കുഴപ്പക്കാരനാണ് അമ്മേ, അമ്മ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. വരുണിനെ പുറത്തു കൊണ്ടുവരിക മാത്രമല്ല, ഇത്ര ഒരു കള്ളക്കേസ് ഉണ്ടാക്കി അയാളെ ശിക്ഷിച്ചാലേ എനിക്ക് സമാധാനം കേട്ടു. അപ്പോൾ മുത്തശ്ശി പറയും, ഒന്നും സംഭവിക്കാതെ വരുണിനെ എന്റെ മുമ്പിൽ നീ എത്തിക്കണം. അത് നിനക്ക് പറ്റില്ലെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, വേണ്ടത് ചെയ്യാനൊക്കെ എനിക്കിപ്പോൾ അറിയാം. അപ്പോൾ ചന്ദ്രശേഖരൻ പറയും, അമ്മ ഒന്നും ചെയ്യണ്ട, കണിമംഗലത്തെ ആർക്കും ഒരു ദോഷം സംഭവിക്കില്ല. അതേസമയം രാധിക വരുണിന് പറ്റിയ കാര്യം ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വരുണും വലിയ വിഷമത്തിൽ തന്നെയാണ്. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാധിക മ്യൂസിക് സ്കൂളിൽ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ്. അത് കണ്ടുകൊണ്ട് വരുന്ന അശ്വതി രാധികയുടെ കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാധിക ഒന്നുമില്ലാന്ന് പറയാണ്. അപ്പോൾ അശ്വതി പറയും, പിന്നെ ആരെങ്കിലും വെറുതെ മാറി നിന്ന് കരയോ, നമുക്കേ ഫിദ മാഡത്തിന്റെ അടുത്തേക്ക് പോകാം, മോള് വാ. അപ്പോൾ രാധിക പറയും, വേണ്ട, ഇനിയൊരു കാര്യത്തിനും മേഡത്തിനെ ബുദ്ധിമുട്ടിക്കില്ലെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അത് കേട്ടുകൊണ്ടുവരുന്ന ശ്യാമ ചോദിക്കും, മോളുടെ കാര്യങ്ങൾ എന്നോടല്ലാതെ പിന്നെ ആരോട് പറയാനാണ്? ഈ കണ്ണുകൾ ഇങ്ങനെ നിറയുന്നത് കാണാൻ എനിക്ക് പറ്റില്ല, എന്താ കാര്യം മോളെ? അപ്പോൾ രാധിക പറയും, വരുണിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി.
വരുൺ പാവമാണ്. വരുണിന്റെ അച്ഛന് സുഖമില്ല. അച്ഛനെ വരുൺ കൊല്ലാൻ ശ്രമിച്ചുവെന്ന് പോലീസുകാർ വെറുതെ പറയുന്നതാണ്. വരുൺ വല്ലാതെ വിഷമിക്കുന്നുണ്ടാകും. മേഡം വിചാരിച്ചാൽ വരുണിനെ പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ? അപ്പോൾ ശ്യാമ പറയും, മോള് വിഷമിക്കാതെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് റൂമിൽ പോയിട്ട് ഒരു ഫേമസ് വക്കീലിനെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രോമോയിൽ കാണിക്കുന്നത് ശ്യാമ ഏർപ്പെടുത്തിയ വക്കീല് വരുണിനെ പുറത്തിറക്കുന്നതാണ്. പിന്നീട് ശ്യാമ ഈ വിവരം വന്നിട്ട് രാധിക അറിയിക്കുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ രാധിക സന്തോഷത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നതാണ്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് തന്ന എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.